അവാ എന്താ കനോ, ഇതൊക്കെ എന്നെ കൊണ്ട് ഉമ്മ എടുപ്പിക്കും.
അല്ല കുഞ്ഞാപ്പോ,
ആരാണത്? ആ ആ വാവ ഇജ്ജാണൊക്കെ കണ്ണും കാണാൻ ചേട്ടത് വലിച്ചിട്ട്.
ഈ ആ പണിയെടുക്കാനൊക്കെ തുടങ്ങിയല്ലേ?
ആ ഒന്നും പറയണ്ട.
ഏ
അല്ലാ, ഒറ്റ വർത്താനം പറയാ. ഈ ഇമ്മാണെങ്കിൽ ഓരോരോ പണി ഏൽപ്പിച്ചിരിക്കുകയാണ്.
എന്തെന്ന്?
മഴ വരുന്നുണ്ട്, അതൊക്കെ വിറകൊക്കെ എടുത്തിട്ടുണ്ട്, വിറകൊക്കെ എടുത്തിട്ടുണ്ട് പറഞ്ഞിട്ട്.
അത് വിറക് എടുത്തിട്ടെങ്കിലല്ലേ കുഞ്ഞാപ്പ എനിക്ക് നേരത്തിന് ഉണ്ടാക്കി തരാൻ പറ്റുള്ളൂ.
ആ അതൊക്കെ ഇമ്മ, എന്റെ ഉമ്മ ഇത് ഇതാക്കോടാ ചീന്തു.
ഏ ആ ചീന്തല്ലേ കൊത്തി പൊളിക്കുക.
ഉമ്മ പറയും, ആ അതന്നെ ഇമ്മ പറയും, കജ്ജും കാലും വേണ്ടിട്ട് വയ്യാ, കാല് വേണ്ടിട്ടാ എവിടെയും കുടുംബത്തിലൊക്കെ പറയും, എനിക്ക് ഇവിടെ നാനുണ്ട് വേദനേന്, ഇവിടെ നാനുണ്ട് വേദനയെന്നറിയും.
ആ ആ ആ
എന്നിട്ട് ഈ വിറകൊക്കെ അമ്മേനെ ഉണ്ടാക്കി കൊത്തി. എന്നിട്ട് എന്നോട് പറയാനേ, ആ ആഴ്ചാത്ത വല്ലാത്ത സാധനം.
ആ ഏ
ആഴ്ചാത്ത പറയാ, എടച്ച് ഒന്നില്ലാത്തരേം പോന്നിട്ട് ആ പാവം തള്ളനെ കൊണ്ട് പണിയെടുപ്പിക്കല്ലേ.
ആ
എന്നാ ഈ പറഞ്ഞ ഓർക്ക് വന്നിട്ട് തന്നൂടെ ഞങ്ങളെ പെരയില്?
ശരിയാലോ, പറഞ്ഞത് ശരിയാലോ.
ഞാൻ പാവാന്ന് വിചാരിച്ച്.
ആ
എന്നിട്ട് പറയാ പാവാണ് എന്റെ അമ്മ. അപ്പൊ ഞാൻ പാവല്ലല്ലേ?
അല്ല, ആശാത്ത പറഞ്ഞത് ശരിയാലോ. ആ തള്ളനെ കൊണ്ട് ഒന്നിനും വയ്യാത്തമ്മാനെ കൊണ്ട് പണിയെടുപ്പിക്കാൻ പറഞ്ഞ പാവല്ലേ.
സക്കാത്തും കായി തരാന്ന് പറഞ്ഞ് പറ്റിച്ച ആളാണ്. ആ ഏ
ഒന്നിനും അല്ല, വയ്യാതെ കിടക്കുമ്പോഴേ ഇജ്ജ് പണിയെടുപ്പിക്കണത് ശരിയല്ലല്ലോ.
അതിക്ക് പറ്റായിട്ടല്ലടാ.
ചോറൊക്കെ അനക്ക് വെച്ചൂടെ?
ഈയിടെ കജ്ജും കാലൊക്കെ പൊള്ളുള്ളൂ, നല്ല ചൂടാണ് അടുപ്പത്ത്.
ഏ ആ ആ അനക്ക് മേലെ നിൽക്കാനും വയ്യ.
ആ ആ ആ
പിന്നെ അല്ലടാ, എൻ്റെ കുടുംബക്കാർ വന്നിട്ട് എന്താ അപ്പം തന്നെ പോയത്? ആ ആ ഇന്നലെ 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 ആ
ഇന്നലെ അല്ലേ, മിഞ്ഞാന്നല്ലേ, നാലെന്നാളാണോ? ഇന്നലെ. ആ അത് മോനെ എന്നോട് പറയാന് സക്കാത്തിയും മുക്കാത്തിയും ഇവര് തടിച്ചൊരു പെണ്ണേത്തില്ലേ, അത് ഒരമ്മായിന്റെ മോളാത്രേ.
ആ ആ ആ
ഓരൊക്കെ പാടി വന്ന് ഇതിന്റെ മുന്നേ നാളത്തെ പെരുന്നാക്ക് വന്നിട്ട് ഞങ്ങളെ ഉമ്മയൊന്നും പറഞ്ഞില്ലട്ടാ.
ആ ആ ആ ആ
അപ്പൊ അവിടെ കൊറേ മുളകിന്റെ തജ്ജൊക്കെ പറിച്ചുകൊണ്ടേ.
ആണേ. ആ
ആ അപ്പൊ എന്റെ ഉമ്മാക്ക് മനസ്സിലുണ്ടായിരുന്നു, ഇതിപ്പോ ഇനി എന്താ ചെയ്യാ, അവിടെ നിറച്ച് ഓമക്കായ ഉണ്ടല്ലോ, മാങ്ങ ഉണ്ടല്ലോ.
ആ ആ ആ
അപ്പൊ എന്നോട് പറഞ്ഞ്, കുഞ്ഞാപ്പോ ഇനി ഓമക്കായ മാങ്ങി ആ തടിച്ച പെണ്ണാണ് അങ്ങനെ കണ്ണിട്ട് നോക്കുന്നുണ്ട്. ഒരു കുടുംബത്തിലൊരു പെണ്ണാണ് തടിച്ച പെണ്ണ്.
ആ ആ
പെണ്ണാണ്, പെണ്ണിന്റെ കണ്ണും കജ്ജൊക്കെ ഓമക്കായിന്റെ മേത്തക്കാണ്.
ആ
ആ അത് പെണ്ണ് അതിന്റെ അടുത്ത് നിന്നല്ല, ഇത് പോയിട്ടില്ല, പച്ച തിന്നാൻ നല്ല രസമുണ്ടാവും, പച്ച തിന്നാൻ നല്ല രസമുണ്ടാവും.
ആ ആണേ.
അപ്പൊ തന്നെ ഉമ്മ എന്നോട് പറഞ്ഞിരിക്കണ, കുഞ്ഞാപ്പോ എന്താ ചെയ്യാ, അത് പോത്തിട്ട് നമ്മൾ ഒന്നുകൂടി പൊട്ടിച്ചിട്ടില്ല, ഇനി ഓരോട് എങ്ങനെ പൊട്ടിക്കണ്ടെന്ന് പറയാ, പൊട്ടിക്കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മതി.
ആ ആ ആ അത് ശരിയാണ്.
ആ
ഒന്ന് കൊടുത്തൂടെ കുഞ്ഞാപ്പോ?
അതിന് ആയിട്ടില്ല, ഇത് കേക്ക്.
ആ ആ
അപ്പൊ എന്താ ചെയ്യാ, ഒന്ന് കൊടുക്കാനും പറ്റില്ല, വലുതായിട്ട് പൊട്ടിക്കാന്ന്.
ആ
പിന്നെ മാങ്ങ ഞങ്ങള് പോത്തിട്ടാ തിന്നാൻ ഇട്ട് വെച്ചിരിക്കാണ്.
ആ
അപ്പൊ ആ കറുത്തിട്ടൊരു പെണ്ണില്ലേ ഇരുന്നാർത്തിന്, സഫിയാത്താന്റെ കുടുംബത്തിൽ നിന്ന് വന്ന് ആ പെണ്ണനങ്ങ് മാങ്ങന്റെ അടുത്തേക്ക് പോയി.
ആ
കഴിഞ്ഞ വന്നിട്ടൊക്കെ പൊട്ടിച്ചുകൊണ്ടിരിക്കണേ. അപ്പൊ ഇമ്മാക്കിത് മനസ്സിലുണ്ട്, ഇല്ല.
പൊട്ടിക്കൊന്നല്ലേ?
അപ്പൊ ഞാൻ പറഞ്ഞു സത്യാത്താനോടും റുക്കിയാത്താനോടൊക്കെ, കാര്യം ശരിട്ടാ, ആ ഓമക്കായ ഇപ്പൊ ഉണ്ടായതാണ്, അത് ഇപ്പൊ പൊട്ടിക്കണ്ടട്ടാ. ആ അപ്പൊ ഒരു നോട്ടം. പിന്നെ ഞാൻ പറഞ്ഞു ആ മാങ്ങ ഉണ്ടല്ലോ അതും പൊട്ടിക്കണ്ടാന്ന്. അപ്പൊ ഒരു ആ കുഞ്ഞാപ്പിന്റെ വർത്താനൊന്നും കേക്കണ്ടടി, നമുക്ക് പൊട്ടിക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞേ ഇന്റെ വർത്താനം നിങ്ങൾ കേക്കണ്ട, ഇന്റെ അമ്മ പറഞ്ഞതാണ് പറഞ്ഞു. അപ്പൊ ഓരോ മുഖം ജാതിയായി. ആ ഞാൻ പറഞ്ഞവർക്ക് മനസ്സിലാക്കിയത് ഒരു കേൾക്കൂലാന്ന്. അപ്പൊ ഉമ്മ പറഞ്ഞാലോ ഞാനൊന്നും പറഞ്ഞ ചെക്കൻ വെറുതെ പറയുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങളല്ലേ പറഞ്ഞത് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് അത് പൊടിച്ച് ഇത് പൊടിച്ച് ഈ തടിച്ച പെണ്ണാണ് ഒക്കെ പൊടിച്ചത് നിങ്ങൾ പറഞ്ഞില്ലേ?
അത് പറയാ, ഓലോട് പറയാൻ പാടില്ലല്ലോ.
അമ്മ മനസ്സിൽ വെച്ചാല് ഒക്കെ പൊടിച്ചോണ്ടാവൂലേ? അമ്മ മനസ്സിൽ വെച്ചിരുന്ന കാര്യമില്ലല്ലോ. അപ്പൊ ഞാനത് പറഞ്ഞപ്പോ ഓര് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് സത്യാത്തി മുമ്പരൊക്കെ കുസ്കൂസ് പറഞ്ഞിട്ടുണ്ട്, ഓരാണ്ട് കേറ്റിക്കോട്ടെ, നമ്മളൊന്ന് പൊട്ടിക്കണ്ട, ഓരെന്താ കേറ്റിക്കോട്ടെ. അപ്പൊ അത് അടിച്ച പെണ്ണ് പറഞ്ഞ എന്താ ഞങ്ങളോടത് കാണാതെ കിടക്കൊന്നുമില്ല, ഞങ്ങളോടൊക്കെ ഉണ്ട് എത്ര പോലെ ഓമക്കായ.
ഓമക്കായിക്കൊന്ന് കാണിച്ചു തരുമോ?
നിങ്ങളാ പിരാകാനെ കാണിച്ചിരുന്നു. ഇത് കേക്ക്. എന്നിട്ട് ഇമ്മ അറിയാ ചെക്കൻ വെറുതെ അറിയാം. അപ്പൊ ഞാൻ ഓരോട് പറഞ്ഞു ഞാൻ വെറുതെ പറയല്ല, ഇമ്മ ഇന്നലെ അന്ന് വന്നിട്ട് പറഞ്ഞതാ. അങ്ങനെ ഇമ്മ എന്നിട്ട് ഓരോട് പറയും നിങ്ങളെ ചായ കുടിച്ചോളി, എന്തായാലും വന്നതല്ലേ, വെള്ളം കുടിച്ചോളി. അപ്പൊ തന്നെ ഓരോരുത്തർ ഞങ്ങൾക്ക് നിങ്ങളെ വെള്ളം വേണ്ട ചായയും വേണ്ട, ഞങ്ങൾക്ക് നേരമില്ല, ഞങ്ങളെ ഇവിടെ നിന്ന് പോവാണ്ട് കഴിഞ്ഞിട്ട് ഒക്കെപാടെ പോയി.
എല്ലോ ഞാൻ അവിടെ നിക്കണ ഓമക്കായാണ്.
ആ അതന്നെ എന്നിട്ട് കേക്ക് എന്നോട് പറയാ ഇമ്മ അറിഞ്ഞ് എന്താണ് ഞാനിപ്പോ ഇങ്ങനൊന്നും പറയരുത്, ഓരെന്താ വിചാരിക്കാറ്.
കാണിച്ചോണ്ടോ.
ആ അങ്ങനൊക്കെ ഉണ്ടായി.
എന്നിട്ട് എവിടെയാണ് ഓമക്കായ ഒന്ന് കാണിച്ചിട്ടിക്ക?
ഞാൻ പിരാകാനല്ലേ അതിനെ ഒരു പോയ പാട് ഇമ്മ എന്താ ചെയ്തത്, ഒരു കറുപ്പും മുണ്ടുണ്ടല്ലോ, ആ കറുപ്പും മുണ്ട് വേഗം കെട്ടിയിട്ട് എന്നിട്ട് ഇമ്മ ഒരു നടന്ന വജ്ജിക്കൊക്കെ ഒന്ന് ചെരുപ്പായിട്ട് നടന്നില്ലേ, അതൊക്കെ അമ്മ നോക്കി നിൽക്കുന്നു. ഏതാ വളവത്തി പിരാകുച്ചിട്ട് ആ മണ്ണൊക്കെ എടുത്ത് മണ്ണൊക്കെ എടുത്തിട്ട് എന്തൊക്കെയാ ചെയ്തിരുന്നു. ആ എന്നിട്ട് ഇമ്മാരെ നാപ്പകം തട്ടും അതൊക്കെ ഏതാ സാധനങ്ങള്. എന്നിട്ട് ഇമ്മ പറഞ്ഞു എന്തായാലും ഞാൻ പറയണ്ട, ഇജ്ജ് പറഞ്ഞു ഇനിയിപ്പോ ഓര് തെറ്റാലും നമുക്ക് കുഴപ്പമില്ല.
അല്ല പിന്നെ
അല്ല പിന്നെ ഞങ്ങൾ ഉണ്ടാക്കും.
എന്നാലും ഒന്ന് കൊടുക്കായിരുന്നു എനിക്ക്.
ഒന്ന് കൊടുക്കാൻ പോക്കട്ടെ, പോത്തിട്ട് കഷ്ണം കൊടുക്കണം.
ആ നിക്കണോ കയ്യല്ലേ?
അതന്നെ. എന്നാ ആയിക്കോട്ടെ, ഞാനേ ചെറുക്കുണ്ടാക്കട്ടെ. അല്ല കൊടുക്കട്ടെ.
ആ
അതൊക്കെ ഇനി മഴ ആകുമ്പത്തിനെ അവിടെ കൊണ്ടുവരണം. ഞാൻ ഇവിടെ ഇട്ട്.
എന്തോ ഞാൻ പിന്നെ കണ്ടാരനട്ടാവൂലേ?
കണ്ട കാരണം വർത്താനം പറയാന് ഇമ്മ എപ്പോഴും പറയും, അന്നെ കണ്ട അപ്പൊ ഞാൻ വർത്താനം പറയും.
എന്നാ വേണ്ട കൊണ്ടേക്കോ.
ഞാൻ ഓരോന്ന് കൊണ്ടുപോട്ടെ, എന്തിനാണ് കൊറേ അല്ലേ?
അനക്കെന്നെ കൊണ്ടാലോ, ഓരോന്ന് കൊണ്ടേക്കോ. എന്നാ ഞാൻ പോവാ, വേഗം നോക്കിക്കൊടുന്നാ.